Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ തരി വെച്ചിട്ടുള്ള ഉപ്പുമാവാണ്. അതിനുവേണ്ടി ഒരു ക്യാരറ്റ്, പകുതി ഉള്ളി, 2 പച്ചമുളക്, കറിവേപ്പില. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാം. പകുതി ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും പിന്നെ ഒരു ക്യാരറ്റുമാണ് ഇതിലേക്ക് എടുത്തത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഉപ്പുമാവാണ്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി, കൂടുതലായിട്ടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഒരു പച്ചമണം മാറുന്നത് വരെ മാത്രം വഴറ്റിയെടുത്താൽ മതി. ഇവിടെ നല്ല മഴയായതുകൊണ്ട് സൗണ്ട് ചിലപ്പം ക്ലിയർ ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ 2.5 ഗ്ലാസ് തരി വെച്ചിട്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് നല്ലോണം തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് തരി ചേർത്ത് കൊടുക്കാം. തരി വറുത്തിട്ടൊന്നുമില്ല, വറുക്കാതെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം കട്ട പിടിക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് വേഗം ഇത് മിക്സാക്കി കൊടുക്കണം, അല്ലെങ്കിൽ തരി അവിടെ ഇവിടെ ആയിട്ട് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ വേഗം മിക്സാക്കി കൊടുക്കേണ്ടതാണ്. ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യം നമ്മൾ തിരിച്ചും മറിച്ചും ഇടുമ്പോഴൊക്കെ തന്നെ നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും. അങ്ങനെ വളരെ ഈസി ആയിട്ടുള്ള നമ്മുടെ തരി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.